തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് U D F വലിയൊരു മുന്നേറ്റം നടത്തി. തിരുവനന്തപുരം കോർപ്പറേഷൻ ആണെങ്കിൽ ബി ജെ പി പ്രതീക്ഷിച്ചതുപോലെ തന്നെ മുന്നേറ്റം നടത്തി. എൽ ഡി എഫിന് അടിപതറി. ഇതല്ലേ നമുക്ക് മനസ്സിലാകുന്നത്?
അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ ആലോചിക്കുമ്പോൾ ഈ വോട്ട് ബേസില്ലേ എൽ ഡി എഫിൻ്റെ, സി പ്രത്യേകിച്ച് സി പി എം എന്ന് പറഞ്ഞ കക്ഷിയുടെ തന്നെ വലിയ വ്യത്യാസം വന്നിട്ടുണ്ടാവും എന്നാണ് കണക്കാക്കുന്നത്.
ഉം. ഉം.
കാരണം കഴിഞ്ഞ തവണ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതില് സി പി എം എന്ന് പറഞ്ഞ കക്ഷിക്ക് മാത്രം ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം വോട്ടുണ്ടായിരുന്നു. അതിൽ വലിയ ഇറോഷൻ ഉണ്ടാ, മറ്റേ മലവെള്ള മലയിടിച്ചിൽ പോലെ ഉണ്ടായിരിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഇത്തവണത്തെ ഈ മൊത്തം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്താണ് എന്ന് കോഴിക്കോട് മേയർ സ്ഥാനാർത്ഥിയായിട്ട് തോറ്റുപോയ മുസഫർ അഹമ്മദ്, നമ്മുടെ മുഹമ്മദ് റിയാസിന്റെ സ്ഥാനാർത്ഥിയാണല്ലോ, തോൽപ്പിച്ചു കളഞ്ഞു ജനം.
ഉം. അതെ. ഉം.
അപ്പോൾ ഡെപ്യൂട്ടി മേയറാണ് ഇപ്പോൾ മുസഫർ അഹമ്മദ്.
അതെ.
അദ്ദേഹം പറഞ്ഞൊരു വാചകത്തിൽ ഈ മൊത്തം തെരഞ്ഞെടുപ്പിനെ ഒരു ചിമിഴിൽ ഒതുക്കിയ പോലെയുണ്ട്. തോൽവി, എൻ്റെ തോൽവി ഒരു തരംഗത്തിന്റെ ഭാഗമായിരുന്നു എന്ന് മുസഫർ അഹമ്മദ് പറഞ്ഞു. ഏത് തരംഗത്തിന്റെ ഭാഗം? യു ഡി എഫ് തരംഗത്തിന്റെ ഭാഗം. യു ഡി എഫ് തരംഗം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്തവണ കൃത്യമായ സംഖ്യയിലേക്ക് പോകുന്നില്ലെങ്കിലും നമുക്ക് ഈ ഗ്രാമപഞ്ചായത്തുകളിൽ തന്നെ ഭൂരിപക്ഷം, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നേരത്തെ യു ഡി എഫ് ഭൂരിപക്ഷം എത്തിയിട്ടുണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ. അതുപോലെ ഗ്രാമപഞ്ചായത്തുകളിൽ യു ഡി എഫ് മുന്നേ മുന്നേറ്റം നടത്തുന്നു. ഈ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ യു ഡി എഫ് ആണ് എൽ ഡി എഫിനേക്കാൾ കൂടുതൽ സീറ്റ് നേടുന്നത്.
ഉം.
ജില്ലയിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു ജില്ല മാത്രം എന്നുള്ള നിലയ്ക്കാണ്.
ഉം.
എന്നാലും യു ഡി എഫിന് മുന്നേറ്റമുണ്ട്, കുറച്ചുകൊണ്ട് വന്നല്ലോ.
ഉം. ഉം.
അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിൽ ഇരുപത് എണ്ണത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവും. ഇരുപതെണ്ണത്തിലെങ്കിലും യു ഡി എഫ് ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ കോർപ്പറേഷൻ കഴിഞ്ഞ തവണ അഞ്ചെണ്ണം എൽ ഡി എഫിൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലേ, മറ്റേ തിരുവനന്തപുരം ബി ജെ പിക്ക് പോകുന്നു ഇല്ലേ.
അതെ. ഉം.
യു ഡി എഫ് നാല് കോർപ്പറേഷനുകൾ, എൽ ഡി എഫിന് ഒരു കോർപ്പറേഷനായിട്ട് അവസാനിക്കുന്നുള്ള അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്.
ഉം.
പിന്നെ സ്ഥാനാർത്ഥികളുടെ പരാജയം, കൊല്ലത്ത് മേയറായിരുന്ന ഹണി ബെഞ്ചമിൻ പരാജയപ്പെടുന്നു.
ഉം. പരാജയപ്പെട്ടു.
അപ്പോൾ ഈ ഈ കോർപ്പറേഷനുകളിൽ എൽ ഡി എഫിന് ചെറിയ മുന്നേറ്റം കാഴ്ചവെക്കാനായത് കോഴിക്കോട് മാത്രമാണ് എന്ന് പറയുമ്പോൾ മൊത്തം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഈ ഇടത് കോട്ടകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കോർപ്പറേഷൻ ഈ പറഞ്ഞ പോലെ അഞ്ച് സീറ്റ്, അഞ്ച് കോർപ്പറേഷൻ എൽ ഡി എഫ് നേടിയിരുന്നതാണ്.
ഉം.
ഗ്രാമപഞ്ചായത്ത് ആയിരത്തി ഇരുന്നൂറില് എൽ ഡി എഫ് അഞ്ഞൂറ്റി പതിനാലെണ്ണം നേടിയിരുന്നു. യു ഡി എഫ് മുന്നൂറ്റി ഇരുപത്തൊന്നെണ്ണം, എൻ ഡി എ പത്തൊമ്പത് ഗ്രാമപഞ്ചായത്ത്. ആ എൻ ഡി എയുടേതൊക്കെ എത്ര വ്യത്യാസമുണ്ട് എന്നൊക്കെ നോക്കണം. തിരുവനന്തപുരത്ത് ഇപ്പോൾ കോർപ്പറേഷനിലാണെങ്കിൽ കോൺഗ്രസിൻ്റെ സീറ്റ് കൂടിയിട്ടുണ്ട് യു ഡി എഫിൻ്റെ.
ഉം.
അപ്പോൾ എൽ ഡി എഫിൻ്റെ കോട്ട തകരാൻ അവിടെ കോൺഗ്രസും സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫ് നൂറ്റെട്ടെണ്ണം നേടിയിരുന്നു, യു ഡി എഫ് മുപ്പത്തെട്ട്. വലിയ തകർച്ചയാണ് ബ്ലോക്കിലൊക്കെ എൽ ഡി എഫിന് വരുന്നത്. ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫ് പതിനൊന്നെണ്ണം നേടിയിരുന്നു.
ഉം.
അതിൽ നിന്ന് നാല് അഞ്ച് ആ ജില്ലകൾ പോവുകയാണ് ആ പോവുകയാണ്.
എണ്ണം കൊഴിഞ്ഞു പോകണം.
മുനിസിപ്പാലിറ്റി എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തി മൂന്നെണ്ണം നേടിയിരുന്നു, യു ഡി എഫ് നാൽപ്പത്തൊന്ന്, വലിയ വ്യത്യാസം. അതുപോലെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്ത്, പതിനാല് ജില്ല, നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക്, എൺപത്തേഴ് മുനിസിപ്പാലിറ്റി, ആറ് കോർപ്പറേഷൻ. കഴിഞ്ഞ തവണ എൽ ഡി എഫ് മുപ്പത്തേഴ് പോയിന്റ് നാല് ശതമാനം ആകെ നേടിയിരുന്നു. സി പി എമ്മിൻ്റെയാണ് ഞാൻ ഇരുപത്തി ആറ് ശതമാനം എന്ന് നേരത്തെ പറഞ്ഞത്.
ഉം.
യു ഡി എഫ് മുപ്പത്തേഴ് പോയിന്റ് രണ്ട് ശതമാനം, എൻ ഡി എ പതിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം. എൻ ഡി എക്ക് വലിയ വ്യത്യാസം ഇതിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അവർ കൂടുതൽ സീറ്റുകളിലുണ്ടായിരുന്നു. ക്രിസ്ത്യാനികൾ കൂടുതൽ സീറ്റുകളിൽ ആയിരത്തി തൊള്ളായിരം സീറ്റുകളിൽ മത്സരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ഉം. ഉം.
അപ്പോൾ എൽ ഡി എഫ് ചിലപ്പോൾ സോറി ബി ജെ പി ഒരു ഇരുപത് ശതമാനത്തിൻ്റെ അടുത്തോ മറ്റോ വരാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നു.
ഉം.
യു ഡി എഫ് എന്തായാലും കടന്നു കയറി കഴിഞ്ഞ തവണത്തെ എൽ ഡി എഫിൻ്റെ രണ്ടായിരത്തി ഇരുപതിലെ എൽ ഡി എഫിൻ്റെ സ്ഥാനത്ത് വരും എന്നാണ് ഇപ്പോഴത്തെ നിലയ്ക്ക് നമുക്ക് മനസ്സിലാകുന്നത്.
സാറേ, ഇപ്പം ഈ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടയിൽ ഈ എൽ ഡി എഫ് ആണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ഒരു ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരുന്നത്.
എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിയുടെ കാല ഒരു കാലം ഒഴിച്ച്
ഒരു രണ്ട് ആ ഈ ഒരു ആധിപത്യത്തെ, ആ ട്രെൻഡിനെ തകർക്കാൻ ഇപ്പൊ കഴിഞ്ഞു.
അല്ല, കേരളത്തിൽ പൊതുവെ ആര് നിയമസഭയിലേക്ക് ജയിക്കും എന്ന് തീരുമാനിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ നടക്കുന്ന തിരഞ്ഞെടുപ്പാണ്. നമ്മൾ പഴയ ചരിത്രം വെച്ച് പരിശോധിച്ച് ഇത് വളരെ വ്യക്തമാക്കി കേരളം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്, യു ഡി എഫ് ആണ് അടുത്ത നിയമസഭയിൽ വിജയിക്കാൻ പോകുന്നത്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഈ തുടർന്ന് പോന്നിരുന്ന എൽ ഡി എഫിൻ്റെ ആധിപത്യം തകർന്നു.
ഉം.
വളരെ വ്യക്തമാണ്. ഇപ്പം പറഞ്ഞ കണക്കനുസരിച്ചിട്ട് വളരെ കൃത്യമായിട്ടും ഈ ബേസ് വോട്ടുകൾ തന്നെ അവർക്ക് നഷ്ടമാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
അതി അതിരൂക്ഷമായ ഭരണവിരുദ്ധ വികാരം.
ബേസ് വോട്ടുകൾ വികാരം, ഭരണവിരുദ്ധ വികാരമാണ്.
ഉം.
അതായത് കൃത്യമായിട്ട് ഇതിൽ നിന്നുള്ളൊരു മെസ്സേജ് ഇതാണ്: പിണറായി വിജയനെ സി പി എമ്മിനെ ഒറ്റക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊണ്ടു നടക്കാം, പക്ഷെ ഒറ്റക്ക് ഭരണം പിടിക്കാൻ പറ്റില്ല എന്ന സന്ദേശം വളരെ കൃത്യമായിട്ട് കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്.
ഉം. രണ്ടും രണ്ട് കാര്യമല്ലേ?
ആര് പറഞ്ഞാലും അയാൾക്ക് മനസ്സിലാവില്ല.
ആ
ഇപ്പോൾ കുറച്ച് മനസ്സിലാവും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന സഹാക്കൾക്ക് മനസ്സിലാവും എന്ന് വിചാരിക്കാം, അല്ലേ?
അതെ,
അതെ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് ഈ ഭരണാധിപന്മാരെ പാഠം പഠിപ്പിക്കുന്നത് ജനങ്ങളാണ്.
ഉം.
ജനങ്ങളാണ് അവരെ ശരിയായ രീതിയിൽ പഠിപ്പിക്കേണ്ടത്. ആ കൃത്യമായിട്ടുള്ള പാഠമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വരുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറയുമ്പോഴൊക്കെ ഇവരുടെ ഒരു ധാരണ എന്താണെന്ന് വെച്ചാൽ തോക്കില്ല, അല്ലേ? ഞങ്ങൾ തോക്കില്ല, എന്ത് ചെയ്താലും എന്ത് ചെയ്താലും തോക്കില്ല അങ്ങനെ വിചാരിച്ച് പോകുന്ന ഭരണകൂടത്തിനും നേതൃത്വത്തിനുമുള്ള പാഠമാണത്.
ഞങ്ങൾക്കറിയാം പിടിക്കാൻ.
ഇപ്പോഴും പക്ഷേ അവരുടെ നല്ല ബേസ് ഉള്ളതിൻ്റെ പേരിലാണ് ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ വീഴാതിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ശക്തമായിട്ടുള്ള തരംഗത്തിൽ ഇപ്പോൾ കോഴിക്കോട് ആ തോറ്റുപോയ പാവം ഡെപ്യൂട്ടി മേയർ അദ്ദേഹം പറഞ്ഞു ഞാൻ തോറ്റ തരംഗം, അത് തരംഗമുണ്ട് എന്നവർ തിരി തരംഗം ഉണ്ടാക്കണ ആരാണ്?
അതെ, ജനങ്ങളാണ്.
ഇവരാണ്. ഇവരാണ് തരംഗം ഉണ്ടാക്കണ. വൃത്തികേടുകളെല്ലാം ചെയ്ത് മോശമായിട്ടുള്ള ആ
ഭരണവിരുദ്ധ തരംഗം ഉണ്ടാക്കുന്ന ഇവരാണല്ലോ.
അതെ
അതാണല്ലോ പ്രശ്നം. ജനങ്ങൾ തരംഗം ഉണ്ടാക്കുന്ന അതിനെതിരെ എതിർ തരംഗമാണ്.
അതെ.
ഒരു ശരിക്കും ഒരു കൗണ്ടർ വേവാണ് അത് ശരിക്കും പറഞ്ഞാൽ.
ആ
അത് ജനങ്ങൾ സഹികെട്ടിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ആ
ഈ പത്ത് വർഷം സംസ്ഥാനം ഭരിച്ചിരുന്ന എൽ ഡി എഫ് സർക്കാർ ശരിക്കും പറഞ്ഞാൽ ഒരു ഭരണവിരുദ്ധ വികാരത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉൽപ്പാദിപ്പിച്ചു കൊടുത്ത് ജനങ്ങളുടെ മുമ്പിലേക്ക് വെച്ചു കൊടുത്തു. അങ്ങനല്ലേ മനസ്സിലാക്കാൻ പറ്റുക?
ഇതുപോലെ ഒരു മോശപ്പെട്ട ഭരണം ഞാൻ കണ്ടിട്ടില്ല. ഞാനും ഒരു വോട്ടറാണല്ലോ.
അതെ.
എന്താണ് പോസിറ്റീവായിട്ട് പറയാനായിട്ടുള്ളത്? ഇപ്പോൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിൻ്റെ സെക്രട്ടറി ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഉയർത്തിയ തെരഞ്ഞെടുപ്പ് വിഷയം എന്തായിരുന്നു? ഏറ്റവും അവസാനത്തെ ദിവസം, വോട്ടെടുപ്പ് നടക്കുന്ന അവസാനത്തെ ദിവസം പിണറായി വിജയൻ പറഞ്ഞത്, ഇപ്പോഴും ഇവർ പറഞ്ഞു നടക്കുന്നത് വെൽ ഡ്രാഫ്റ്റഡ് പെറ്റീഷൻ എന്ന് പറഞ്ഞിട്ട് മറ്റേ ന്യായീകരിക്കുകയാണ് പീഡനത്തിനെ.
ഉം.
അതായത് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വിഷയമായിട്ട് സി പി എം കൊണ്ടുവന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പീഡന വിഷയമാണ്. ആ വിഷയത്തിൽ ഇപ്പൊ സി പി എം ഇരട്ടത്താപ്പാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ജനം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. മുകേഷ് അല്ലേ?
അതെ.
മുകേഷ് രണ്ടു തരത്തിൽ ഈ ജനങ്ങളുടെ മുമ്പിൽ പ്രതിയാണ്. ഒന്ന് പീഡനക്കേസ്, രണ്ട് പൾസർ സുനി മുകേഷിന്റെ ഡ്രൈവറായിരുന്നു അല്ലേ?
അതെ.
ദീർഘകാലം പൾസർ സുനി ആരുടെയെങ്കിലും ഡ്രൈവറായിട്ടുണ്ടെങ്കിൽ അത് മുകേഷിന്റെ ഡ്രൈവറായിരുന്നു. അപ്പം മൊത്തത്തിൽ പീഡനക്കേസുകളുടെ ഒക്കെ ഈ ഭാരം ചുമക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവ് മുഖ്യമന്ത്രി തന്നെ മറ്റേ പാർട്ടിയെ നിങ്ങൾ പീഡകരാണ് എന്ന് വിളിച്ചിട്ട് അത് വെച്ചിട്ട് ജയിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതങ്ങ് കക്ഷത്തിൽ വെച്ചാൽ മതി എന്നാണ് ജനം പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് വിഷയം ശരിക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നില്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ പിണറായി വിജയനും ഗോവിന്ദനും പറഞ്ഞുകൊണ്ടിരുന്നത് ബി ജെ പി വർഗീയ പാർട്ടിയാണ്, ഫാഷിസ്റ്റ് പാർട്ടിയാണ്, കാരണം മുസ്ലിം വോട്ട് കൂടി കിട്ടണമല്ലോ. പക്ഷെ മധുര പാർട്ടി കോൺഗ്രസിൽ വെച്ചിട്ട് B J P fascist party അല്ല എന്ന് തീരുമാനിച്ചല്ലോ. ബി ജെ പിക്ക് ഫാഷിസ്റ്റ് പ്രവണതകൾ ഉണ്ട് എന്ന് പറഞ്ഞ് വെള്ളം ചേർത്തു. ഇവിടെ നമ്മൾ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി എം ശ്രീയിൽ കാലെ കൂട്ടി ഒപ്പിട്ടു.
ഉം. ഉം.
തൊഴിൽ കരട് മറ്റു നിയമം കരട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ ഇവിടെ തയ്യാറാക്കി.
ഉം.
കാരണം ബി ജെ പിക്ക് മുന്നേ വേണമെങ്കിൽ ഞങ്ങൾ ബി ജെ പിയുടെ നയം സ്വീകരിച്ചോളാം എന്നുള്ള നിലപാടുമായിട്ട് നടക്കുകയും തെരഞ്ഞെടുപ്പ് വിഷയം എന്നുള്ള നിലയ്ക്ക് ഒന്നും പറയാതിരിക്കാൻ ഒന്നും പറയാതിരിക്കാൻ ഇല്ല അല്ലേ, ഒന്നും പറയാനില്ല ഇല്ലാത്ത അവസ്ഥയിൽ വന്നു.
പറയാനില്ലാത്ത അവസ്ഥ വന്നു.
പൂജ്യത്തിൽ ആണ് നിന്നത് തെരഞ്ഞെടുപ്പ് വിഷയത്തിനെ സംബന്ധിച്ചിടത്തോളം. ഭരണം എന്നുള്ള നിലയ്ക്ക് പറയാനായിട്ട് എടുത്തു കാണിക്കാനായിട്ട് ഈ വരുത്തി വച്ചിരിക്കുന്ന കടം, അരാജകത്വം, യാത്ര, ഈ മാർച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് മന്ത്രിമാരെ മൊത്തം കൊണ്ടുപോകുന്ന, അതായത് ജ്യോത്സ്യത്തിൽ വിശ്വസിച്ച് എനിക്കിനിയും നിലനിൽക്കാൻ കഴിയുമോ എന്ന് വിചാരിക്കുന്നൊരു മുഖ്യമന്ത്രി ഇല്ലേ, മന്ത്രിമണ്ഡലത്തിൻ്റെ കൂടെ ഇങ്ങനെ നടക്കണം, നിങ്ങൾക്കിപ്പോൾ ശനിദശയാണ് എന്ന് പറഞ്ഞ് ഇതിൻ്റെയൊക്കെ വാഹകനായ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ഭരണത്തിനടുത്ത് ഇങ്ങനെ അമ്മാനമാടുകയായി.
അതെ, ശരിക്കും പറഞ്ഞാൽ ഈ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളാണ് കാര്യങ്ങൾ അന്തിമമായിട്ട് തീരുമാനിക്കുന്നത്. തമ്മിലടിച്ചുകൊണ്ട് നിൽക്കുന്ന യു ഡി എഫിനെ ഇപ്പൊ കൈവെള്ളയിലേക്ക് ജനങ്ങൾ എത്തിച്ചുകൊണ്ട് നടക്കുന്നു. അങ്ങനെയല്ലേ മനസ്സിലാക്കുക?
അല്ല, ഇത് യു ഡി എഫിൻ്റെ അഹങ്കരിച്ചിട്ട് കാര്യമില്ല.
ആ
ഇവൻ പോസിറ്റീവായിട്ടൊരു സാധനം ചെയ്യില്ല.
ആ
എല്ലാ വൃത്തികേടുകളും എൽ ഡി എഫ് ചെയ്തു വെച്ചിട്ട് ഇവന് ഭരണത്തിലേക്ക് വഴിയൊരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ജനങ്ങൾ എടുത്തു കൊടുത്തതാണ് അല്ലേ?
ഞാൻ ജനങ്ങൾക്ക് പൊറുതി മുട്ടിയിട്ട് അവർ തള്ളയാണ്, ഇവരല്ലാണ്ട് വേറെ സ്വീകരിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ കയറ്റുകയാണ് ചെയ്തത്. ഇവന്മാർ പോസിറ്റീവായിട്ടൊരു സാധനം ചെയ്യില്ല. അതാണ്. അല്ലെങ്കിൽ ഇതിനേക്കാൾ എത്രയോ ശക്തമായിട്ടുള്ള തിരിച്ചടി കിട്ടിയാനെ, ഇതിനേക്കാൾ എത്രയോ ശക്തമായിട്ടുള്ള കടപുഴകി കളഞ്ഞാനെ ശരിക്കും പറഞ്ഞാൽ.
കടപുഴകി എന്ന് പറയാമായിരുന്നു അല്ലേ?
ദേവസ്വം പറയുന്ന യു ഡി എഫ് എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്തിട്ടല്ല ഈ തരംഗം ഉണ്ടാവുന്ന, ജനങ്ങൾക്ക് മടുത്തു ഈ ഭരണം.
ആ ജനങ്ങൾ
ഇത് ഇവരെ പൊറുതി മുട്ടി, അതാണ് പ്രശ്നം.
ആ
കാരണം ഇവര് ഈ ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പ്രതിക്കേട് ഉണ്ടാകുമ്പോഴേ അത് ടാപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ശക്തമായിട്ടുള്ള പ്രതിപക്ഷമാണ് എന്ന് വിചാരിക്കുക.
ഉം ആ
ഈ റിസൾട്ട് ഇതിനേക്കാളൊക്കെ ഗംഭീരമാണ്.
ഗംഭീരമായനെ അല്ലേ?
ഗംഭീരമെന്ന കടപുഴകി കളഞ്ഞാൽ.
ആ അപ്പൊ എന്തായാലും ഇടതു മുന്നണിയുടെ കോട്ടകൊത്തളങ്ങളെയൊക്കെ തകർത്തുകൊണ്ട് യു ഡി എഫ് മുന്നേറ്റം നടത്തി. അത് ജനങ്ങൾ കൊടുത്ത സമ്മാനം എന്ന് മാത്രമേ ഇപ്പൊ നമുക്ക് തൽക്കാലം പറയാൻ പറ്റുള്ളൂ.
അല്ല, ജനങ്ങൾ എൽ ഡി എഫിനെ അടിക്കുകയാണ് ചെയ്യുന്നത്.
അത് മറ്റവർക്ക് ഗുണമായി തീരുന്നു. എന്നും അങ്ങനെയാണ് സംഭവിക്കുന്നത്.
സാധാരണഗതിയിൽ ഇത്തരം തെരഞ്ഞെടുപ്പ് വിധികളൊക്കെ നമ്മൾ നിയമസഭ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് കാണുന്നത്.
ആ വരുമ്പോഴാണ്
പക്ഷേ ഇത് ശരിക്കും ഒരു മിനി നിയമസഭാ തെരഞ്ഞെടുപ്പായിട്ട് തന്നെ ജനങ്ങൾ കണ്ടിട്ടുണ്ട്.
മാറി.
ജനങ്ങൾ ഈ ഭരണത്തിനെതിരെ വിധി എഴുതി കഴിഞ്ഞു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുന്നു പ്രത്യേകിച്ച് നമ്മൾ പ്രവചിക്കേണ്ട ആവശ്യം വരുന്നില്ല.
അല്ല, ഇനി ഇല്ല, അത് ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തന്നെ ഒരു റിസൾട്ടാണ്. പക്ഷേ ഈ ആറുമാസത്തോളം ഉണ്ടാവും അല്ലേ?
അതെ,
ആ സമയത്ത് വേണമെങ്കിൽ പാഠം പിടിച്ച് പ്രതിരോധം വർദ്ധിപ്പിക്കാം എന്ന് മാത്രം. ഭരണത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത എപ്പോഴും ബുദ്ധിമുട്ടാണ്.
അതെങ്ങനെ സംഭവിക്കുമല്ലോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കാണാം.
എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.